രചന ഗംഗോത്രി, ഭാഗം 88. ഗംഗയും കത്രീനയും സുമിത്രയുടെ അരികിൽ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഗംഗ ചോദിച്ചു. ഇല്ലടാ, അമ്മയ്ക്കൊരു കുഴപ്പമില്ല. അപ്പ എവിടെ? ഉറക്കമായിരിക്കുമല്ലേ? സുമിത്ര ചോദിച്ചു. എന്നിട്ട് അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശിവറാമിനെ കാണാനുള്ള ധൃതി അവളുടെ മുഖത്തെല്ലാവരും കണ്ടു. അതുകൊണ്ട് തന്നെ പിന്നീട് അവളോട് സംസാരിക്കാമെന്നെല്ലാവരും വിചാരിച്ചു. വാ, ഞാൻ കൊണ്ടുപോകാം. ഗംഗ സുമിത്രയുമായി ശിവറാമിന്റെ മുറിയിലേക്ക് പോയി. അവർ മുറിയിലേക്ക് ചെന്നപ്പോൾ ശിവറാം കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. ആഹാ, അപ്പ എഴുന്നേറ്റോ? ഇപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം. അമ്മ അപ്പയെ ഒന്ന് നോക്കണേ. പ്രശ്നമൊന്നുമില്ലെന്നാ കാവേരി പറഞ്ഞത്. എന്നാലും ഒരു ഗൈനക്കോളജി ഡോക്ടർ ചെക്കപ്പ് കൂടി ആവട്ടെ. ഗംഗ അത് പറഞ്ഞപ്പോൾ സുമിത്രയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. എടി കാന്താരി, നിന്നെ ഞാൻ, സുമിത്ര ഗംഗയുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളൊരു കള്ളച്ചിരിയോടെ പുറത്തേക്കോടി. സ്വന്തം അമ്മയുടെ അടുത്ത് നിന്ന് കുതറിയോടുന്ന കുസൃതിയായ കുട്ടിയുടെ ഭാവമായിരുന്നു അവൾക്ക്. ശിവേട്ടാ, അവൾ സ്നേഹപൂർവ്വം വിളിച്ചു. ശിവറാം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല പെണ്ണേ, നല്ല സ്റ്റാമിനയാണ്. പക്ഷേ നിന്റെ ചെക്കപ്പിന് ഞാൻ എതിരല്ല. എന്നാലും എന്നെപ്പോലും ഞെട്ടിച്ചു നീ. ശരിക്കും ഞാൻ ഗംഗയാണെന്നാണ് വിചാരിച്ചത്. ഗംഗമോളുമായി ഇത്ര വേഗം നീ അടുത്തല്ലോ. എനിക്കെത്ര സന്തോഷമായി എന്നറിയാമോ? വൈകിയെ കൊണ്ടുവന്നത് പോലും ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു. പക്ഷേ അവൾക്കൊരു രണ്ടാനമ്മയാവാൻ പോലും കഴിഞ്ഞില്ല. അത് പറയുമ്പോൾ ശിവറാമിന്റെ മുഖത്തെ നിസ്സംഗഭാവം അവൾ ശ്രദ്ധിച്ചു. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ട് ദാസ. അവളുടെ അമ്മയുള്ളപ്പോൾ പിന്നെന്തിനാ അവൾക്ക് രണ്ടാനമ്മ? ശിവേട്ടനൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. എനിക്കൊന്ന് ഫ്രഷ് ആവണം. എവിടാ ഞാൻ? അല്പം മടിയോടെ അവൾ ചോദിച്ചു. അപ്പോഴേക്കും കത്രീന അങ്ങോട്ട് കയറി വന്നു. മോള് വാ, തൊട്ടടുത്ത മുറിയിൽ മോളുടെ പെട്ടി വെച്ചിട്ടുണ്ട്. തൽക്കാലം മോൾക്ക് ആ മുറി ഉപയോഗിക്കാം. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്കിങ്ങോട്ട് മാറാം. പാർവതി പറയുന്നത് മോളെ വില്ലയിലേക്ക് കൊണ്ടുപോകണമെന്നാ. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന്. അതാവുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞുമൊക്കെ നിൽക്കാമല്ലോ. ജീവിതം ഒന്നല്ലേ ഉള്ളൂ മക്കളെ. ഒരു ദിവസമാണെങ്കിൽ കൂടി അത് നഷ്ടപ്പെടുത്തണ്ട. തിരിഞ്ഞു നോക്കുമ്പോൾ കഴിഞ്ഞതൊന്നും ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. കഴിഞ്ഞു പോകുന്ന ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. എത്രയും പെട്ടെന്ന് അതങ്ങ് നടത്തണം. രണ്ടു കൂട്ടരുടെയും ഒരുമിച്ച് നടത്താമെന്നാ തീരുമാനം. വിഷ്ണുവിനും കാഞ്ചനയ്ക്കും ആർഭാടമൊന്നും വേണ്ടെന്നാ പറയുന്നത്. നിങ്ങളും അതുപോലെയാണെന്ന് എനിക്കറിയാം. അങ്ങനെയെങ്കിൽ തൊട്ടടുത്ത മുഹൂർത്തം എന്നാണെന്ന് ഞാൻ നോക്കിക്കാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
കത്രീന പറഞ്ഞു. അവർക്കും അത് സമ്മതമായിരുന്നു. രാത്രിയായപ്പോഴാണ് കാവ്യ അങ്ങോട്ട് വന്നത്. എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് വർത്തമാനം പറയുകയായിരുന്നു. അയ്യടാ, എല്ലാവരും കൂടി എന്നെ കൂടാതെ ഇവിടെ വലിയ ആഘോഷമാല്ലേ? അച്ചോടാ, നീയില്ലാതെ ഞങ്ങൾക്ക് എന്ത് ആഘോഷം കൺമണിയേ. അതുകൊണ്ടല്ലേ നിന്നോട് വേഗം വരാൻ പറഞ്ഞത്. എന്തായി അവിടെ? നമ്മുടെ ആളുകൾ അവിടെ ഉണ്ടല്ലോ അല്ലേ? രണ്ടും പുറംലോകം കാണരുത്, വിഷ്ണു പറഞ്ഞു. എന്നാലും അവൻ ആരായിരുന്നു ആ റാവുത്തറിന്റെ കൂടെയുള്ളവൻ? അവൻ വലിയ ഗുമ്മൊക്കെ ഇട്ട് എന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവൻ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല. എന്ത് എക്സ്പ്രഷൻ മുഖത്ത് കൊണ്ടുവരണമെന്നും അറിയാതെ ഒരു നിമിഷം ഞാനൊന്ന് സ്റ്റക്കായി. പിന്നെ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവമൊന്നും കണ്ടില്ല. അപ്പോഴേക്കും ഭാഗ്യത്തിന് അവൻ തന്നെ സംസാരിച്ചു തുടങ്ങി. അവന്റെ സംസാരത്തിൽ നിന്ന് ആളെ മനസ്സിലായി, സുമിത്ര പറഞ്ഞു. അമ്മയ്ക്ക് എന്താ മനസ്സിലായേ? ഗംഗ ചോദിച്ചു. അവൻ പ്രണയപരവശനായ കാമുകനാണെന്ന്. എന്റെ മകളുടെ പിന്നാലെ ചുറ്റിത്തിരിയുകയായിരുന്നു. പക്ഷേ എന്റെ മകൾ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. അതിന്റെ വൈരാഗ്യം അവൻ മനസ്സിൽ സൂക്ഷിക്കുകയാണ്. അതൊക്കെ ഞാൻ അവന്റെ കണ്ണിൽ നിന്നും വായിച്ചു. അപ്പോഴാണ് നമ്മുടെ കത്രീന കുട്ടിയുടെ ആയുധം ഞാൻ പ്രയോഗിച്ചത്, സുമിത്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. ശാലിനിക്ക് മനസ്സിലെവിടെയോ അല്പം കുശുമ്പ് തോന്നി. താൻ ഈ വീട്ടിലെ മരുമകളാണ്. പക്ഷേ ഇന്നലെ വന്ന സുമിത്ര എത്രയോ വർഷങ്ങളായി ഇവിടെ ഉള്ളതുപോലെയാണ്. എല്ലാവരുടെയും അടുപ്പം കാണുമ്പോൾ ഒരു ചെറിയ കുശുമ്പ്, ഒരു ചെറിയ വേദന നിറഞ്ഞ കുശുമ്പ് അവളുടെ മനസ്സിൽ തങ്ങി നിന്നു. തുടരും.